മാധ്യമ സുഹൃത്തുക്കളെ സോഷ്യൽ ഡിമറപ്ലിക് പാർട്ടി ഓഫ് ഇന്ത്യ എസ് ഡി പി ഐ കേരളവ്യാപകമായി ഒരു ജനമുന്നേറ്റ യാത്ര നടത്തുകയാണ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന രാജ്യത്തിൻ്റെ വീണ്ടെടുപ്പിന് ജനമുന്നേറ്റ യാത്ര എന്ന പേരിൽ ജനുവരി ഫെബ്രുവരി പതിനാലിന് കാസർകോട്ട് നിന്ന് ആരംഭിച്ച് മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന രീതിയിലാണ് സംവിധാനിച്ചിരിക്കുന്നത് പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ തുളസീധരൻ പള്ളിക്കൽ ജനറൽ സെക്രട്ടറി റോയി അറക്കൽ എന്നീ നേതാക്കൾ ഇതിൻ്റെ ജാഥയുടെ ഉപനായകരായിരിക്കും ഭരണഘടന സംരക്ഷിക്കുക അതുപോലെ ജാതി സെൻസസ് നടത്തുക പൗരത്വ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക ഫെഡറലിസം കാത്തുസൂക്ഷിക്കുക തൊഴിലായ്മക്ക് കർഷകൾ അവസാനിപ്പിക്കുക സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ യാത്ര നടത്തുന്നത് രാജ്യത്തിൻ്റെ വർത്തമാനകാല സാഹചര്യത്തിലേക്ക് ഭയാനകമായ ഭാവി സൂചനകൾ വായിച്ചെടുക്കുമ്പോൾ വളരെ പ്രസക്തമാണ് ഇത്തരമൊരു യാത്ര ഇങ്ങനെ ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് എന്ന് പാർട്ടി വിലയിരുത്തുന്നു ഭയാനകമായ ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട് അത് നമ്മുടെ പ്രിയപ്പെട്ട മഹത്തായ ഇന്ത്യ മഹാരാജ്യം നാം നോക്കി നിൽക്കേ നമ്മുടെ കൺമിന്നിൽ കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു ഇഞ്ചിൻചായി എന്നതാണ് അയാൾ ആർക്ക് ഇത്തരം ഭയാനകമായ ദുരന്തപൂർണ്ണമായ ഒരു ചരിത്രസന്ധിയിൽ ഈ രാജ്യത്തോട് സ്നേഹമുള്ള രാജ്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന രാജ്യം പടുത്തുയർത്തുന്നതിൽ ജീവനും ജീവിതവും സമർപ്പിച്ച ആളുകളുടെ പിൻ പിന്മുറക്കാരൻ നിലയിൽ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് നമ്മൾ എന്തു ചെയ്യുന്നു ചരിത്രം അത് രേഖപ്പെടുത്തും ഭാവി തലമുറത് ചോദിക്കും ഈ മഹാരാജ്യം തച്ച് തകർക്കുമ്പോ അന്ന് ജീവിച്ചിരുന്നവരെ എന്ത് ചെയ്തു എന്നത് എന്റെ കാരണം ചോദിച്ചാലേ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ലോകത്തെ ഏറ്റവും കൊടിയ ലക്ഷണമൊത്ത ഭീകര സംഘടനയാണ് വംശവേലിയാണ് അവരുടെ പ്രത്യേക ശാസ്ത്രം ഫാഷിസം ആണ് അവർ നടപ്പിലാക്കുന്നത് നമുക്കറിയാവുന്നൊരു വസ്തുതയുണ്ട് ലോകം വളരെ ഭീതിയോടുകൂടി ഓർമ്മിക്കുന്നതാണ് ഫാഷിസത്തിന്റെ താണ്ടവം ഇന്ന് ലോകത്ത് ഫാഷിസം വളരെ വ്യവസ്ഥാപിതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഏകരാജ്യം ഇന്ത്യ രാജ്യമാണ് ഇത് വിലയിരുത്തുന്നത് നമ്മുടെ രാജ്യത്തെ ആക്ടിവിസ്റ്റുകളും നിരീക്ഷകരല്ല ലോക നിരീക്ഷകന്മാരിത് പറയും ഫാശിസത്തിന്റെ മുന്നോടിയാണ് ഫെഡറലി സോറി പിന്നെ കോർപ്പറേറ്റിസം ഫാശിസത്തിന്റെ മുന്നോടിയാണ് ഞാൻ വിശദീകരിക്കേണ്ടല്ലോ ഈ മാധ്യമ പ്രവർത്തകരുടെ മുമ്പിൽ രാജ്യത്തിന്റെ എല്ലാ വിഭവങ്ങളും സാധ്യതകളും എണ്ണാവുന്ന കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കുകയാണ് നമ്മുടെ ഭരണാധികാരികൾ ഭരണാധികാരി അത് പത്തായിരുന്നു ആറായിരുന്നു ഇപ്പൊ ഒന്നിലേക്ക് ചുരിക്കുന്നു അതാനി രാജ്യത്തെ മാത്രമല്ല ഏഷ്യയിലെ മാത്രമല്ല ലോകത്തെ തന്നെ വിശ്വ ലോകത്തെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് കോർപ്പറേറ്റാക്കി വളർത്തിക്കൊണ്ടുവന്നിരിക്കുന്നു ഏത് കാലഘട്ടത്തിലാണെന്ന് അറിയണം പട്ടിണി കാരണം ദാരിദ്ര്യം കാരണം കടക്കണി കാരണം കർഷകരും എല്ലാ കാലുകളും നിരന്തരം ജീവനൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് നടക്കുന്നു ഇതാ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പോ എപ്പോഴും അവസാനത്തില് നമ്മൾ കാണുന്നു അത് പൂർത്തി അതിന്റെ പൂർത്തീകരണമാണ് ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ ഇടനഞ്ചിലേറ്റ ആദ്യത്തെ വെടിയായിരുന്നു ഗാന്ധിക്കാത്തിൽ നാൽപ്പത്തിയെട്ടില് മഹാത്മജിയുടെ േറ്റ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി കത്തിൽ ബാബരി മൂന്ന് കായികക്കുടങ്ങൾ തകർത്തത് ഇന്ത്യയുടെ ജനാധിപത്യവും മതേതരത്വവും ബഹുസലതയാണ് തകർത്തത് എന്ന് നിരീക്ഷകന്മാർ വിലയിരുത്തുന്നുണ്ട് ഇന്നിപ്പോൾ അവസാനം സംവിധാൻ കി കാത്തിൽ ഭരണഘടനയുടെ കൊലപാതകമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഗാന്ധിജിയുടെ തെറ്റെന്തായിരുന്നു നമ്മൾ ഓർക്കേണ്ടത് അദ്ദേഹം ഈ രാജ്യത്തെ ഹിന്ദുവും മുസ്ലിവും ക്രിസ്ത്യാനിയും മതമില്ലാത്തവരും കമ്മ്യൂണിസ്റ്റും ഒക്കെയായ ആളുകൾ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവും വിഭവങ്ങളും വിവേചനരഹിതമായി അനുഭവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണമെന്ന് വാദിച്ചു അതാ ചില തെറ്റി അത് കൊടിയ അപരാധമായിരുന്നു ഗോഡ്സയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കോടതിയിൽ അത് പറഞ്ഞു അദ്ദേഹത്തിന് സാധാരണ മരണം അനുവദിച്ചുകൂടാ അദ്ദേഹം ഹിന്ദുത്വ വിരുദ്ധരാണ് നിങ്ങൾ ഓർക്കണം അതിനുശേഷം ഇത് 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 നടത്തിയ ആളുകളൊക്കെ തന്നെ ഇത് അനുഭവിച്ചില്ലേ ഏറ്റവും അവസാനത്തെ ഉദാഹരണങ്ങളല്ലേ ഉദാഹരണങ്ങളിലെക്കറിന്റെയും ഗോവിന്ദ് പൻസായയുടെയും ഒക്കെ ഇന്നും തെലുവുകളിൽ തുടങ്ങുന്നുണ്ടിരിക്കുന്നു അതൊന്നും അറിയപ്പെടുന്നില്ല വാർത്ത അല്ല നമ്മൾ താതാത്മ്യം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു എന്താ കാരണം ഈ ആശയം ഉയർത്തിപ്പിടിക്കുന്നത് അപ്പോഴാണ് നമ്മള് എന്തു ചെയ്യുന്നു ഏറ്റവും അവസാനത്തെ പ്രാണപ്രതിഷ്ഠയൊക്കെ ഞാൻ പറയുന്നില്ല ഒന്നും വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ എന്തുകൊണ്ടാണ് രണ്ട് പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ട് എന്ന പ്രാണപ്രതിഷ്ഠയ്ക്ക് തെരഞ്ഞെടുത്ത് ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ദിന റിപ്പബ്ലിക് ദിന അപ്രസക്തമാക്കിക്കൊണ്ട് പ്രാണപ്രതിഷ്ഠാ ദിനം പ്രതിഷ്ഠിക്കാനുള്ള ശ്രമമാണ് നടന്നത് ഇവിടെ ഏറ്റവും അവസാനം ഇതാ പ്രഖ്യാപിച്ചിരിക്കുന്നു പ്രാണപ്രതിഷ്ഠയും നടന്നതിന് ശേഷം പൗരത്വ ഭേദഗതി നിയമം ഉടനെ നടപ്പിലാക്കും ഏക സിവിൽ കോഡ് നടപ്പിലാക്കും ഫെഡറലിസത്തെ തകർത്തുകൊണ്ടിരിക്കുന്നു ഏകാധിപത്യം ഒരുങ്ങി വരുന്നു ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വേച്ഛാധിപതി ഏകാധിപതികള് ചരിത്രത്തിൽ എന്നും ചെയ്തുകൊണ്ടിരുന്നത് അവര് വിഗ്രഹവൽക്കരിക്കുക സ്വയം ആൻഡ് ദി സ്റ്റേറ്റ് എന്നാ അത്തരം ആളുകൾ പറഞ്ഞിരിക്കും മോദി അതാണ് ആയിക്കൊണ്ടിരിക്കുന്നത് മോദി ഇവിടെ എന്താ പിന്നെ അയോധ്യയിലെ മോദിയുടെയും ശ്രീരാമന്റെയും ഒന്നിടപെട്ട ചിത്രങ്ങളാണ് കൂടുതൽ ആകർഷിക്കുന്നത് മോദിയുടെ പാർലിയെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കറിയാം എല്ലാം ഈ വ്യക്തിയിൽ കേന്ദ്രീകരിക്കുന്നു പിന്നെ ഇവിടെ ഇല്ല എന്ന അവസ്ഥയിലേക്ക് വരും മനുഷ്യന്മാരെ ദൈനംദിന പ്രശ്നങ്ങളുടെ ഒരു പ്രശ്നമേ അല്ല ഇവിടെ ഇന്നും ഇപ്പോ രാഷ്ട്രപതിയെ കൊണ്ട് പറയിപ്പിച്ചിരിക്കുന്നത് രാഷ്ട്രപതി നമുക്കറിയാം റബ്ബർ സ്റ്റാമ്പായിട്ടാണ് ഉപയോഗിക്കുന്നത് നമ്മൾ കാണണ്ടെടുത്തൊന്നും കാണാറില്ല പാർലമെന്റ് വികരണത്തിന്റെ ഘട്ടത്തിൽ നമ്മൾ കണ്ടില്ല പ്രാണപ്രതിഷ്ഠയുടെ കണ്ടത്തിൽ കണ്ടില്ല എന്തുകൊണ്ട് കണ്ടില്ല നമുക്കറിയാം ഒക്കെ അശുദ്ധമായി പോലെ എന്നാൽ ഇപ്പോ എന്താ പാർലമെന്റ് സമ്മേളനത്തിൽ നയപ്രഖ്യാപനം പ്രസംഗം അതിൽ എന്തൊക്കെയാ പറയേണ്ടത് ലോഗി മൊലിയെ പുകയത്തുന്ന ഏറ്റവും അതിനെയൊക്കെ തന്നെ മുക്തഖണ്ഡം പ്രശംസിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു തൊഴിലില്ലായ്മ പരിഹരിച്ചു പട്ടിണി പരിഹരിച്ചു ഇതൊക്കെ വാചകത്ത് പ്രയോഗിക്കാൻ നല്ല പദങ്ങളാ അനുഭവിക്കുന്ന ജനങ്ങളാണല്ലോ നമ്മൾ പറഞ്ഞതൊന്നും ആവേണ്ട അന്തർദേശീയ നാന നിധി നടത്തിയ രണ്ട് പഠനങ്ങളുടെ സർവേ ആ രണ്ട് സർവേയിലുള്ള റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യ രാജ്യം ദാരിദ്ര്യത്തിന്റെ അസമത്വത്തിന്റെ പടുമുയിലേക്ക് ഇത് ആപതിച്ചുകൊണ്ടിരിക്കുന്ന നടക്കണം എന്താ അതിന് കാരണം ഇതൊക്കെ ലോകത്തെല്ലായിടത്തും ഉണ്ട് ഇന്ത്യ എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു വളരെ ശാസ്ത്രീയമായ ഫലപ്രദമായ ഒരു തരത്തിലുള്ള നടപടി ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുണ്ടായില്ല അശാസ്ത്രീയമായ കോവിഡ് ലോക്ക്ഡൗൺ നോട്ട് നിരോധന ഇതുമൊക്കെ കൊണ്ട് നാൽപ്പത്തഞ്ച് വർഷമായി ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ തൊഴിലില്ലായ്മ അനുഭവിച്ചുകൊണ്ട് സ്ത്രീ പീഡനത്തിൽ നമുക്കറിയാം സ്ത്രീകൾക്ക് മാന്യമായി ജീവിക്കാൻ പറ്റാത്തൊരു രാജ്യമായി ആർഷഭാരത സംസ്കാരം ഉണ്ട് ലോകത്ത് അഭിമാന പൊളി ചെറിയ നമ്മൾ മാറിയിരിക്കുന്നു ഇതാ ഇവിടെ അവസ്ഥ അപ്പോ ദേശീയ ഘടത്തെക്കുറിച്ച് നമുക്കറിയാം ഞാൻ നിങ്ങളുടെ മുന്നിൽ കൂടുതൽ സംസാരിക്കുന്നത് അധിക പ്രസംഗമാവും എന്ന് എനിക്കറിയാം ഈ പട്ടിക നിങ്ങളാണ് ഇവിടെ ചോദ്യം നമ്മൾ എന്ത് ചെയ്യുന്നു നമ്മൾ എന്ത് ചെയ്യും ഒരു ബദലിനെ കുറിച്ച് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് ബദലി ഇവിടെ നമുക്കറിയാം ഈ ബി ജെ പി ആർ എസ് എസ് സർക്കാരിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് മുപ്പതിനും നാൽപ്പതിനും ശതമാനം ഇന്ത്യയിലെ ആളുകളുടെ മരടേറ്റ് വെച്ചിട്ടായിരുന്നു നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ എഴുപതിനും അറുപതിനും ഇടയിലുള്ള ആളുകളിലൊക്കെ എതിരാണ് അവരസംഘടിതരാണ് നിസ്സഹായരാണ് ഞങ്ങളുടെ ഒക്കെ തന്നെ ഒരു സംഘടിത മുന്നേറ്റം സാധിച്ചിരുന്നെങ്കിൽ അങ്ങനെ ബദൽ ബദലിനെ കുറിച്ച സൂചനകളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നു പക്ഷെ കേട്ടുകൊണ്ടിരിക്കുന്ന ബദലുകളുടെ അവസ്ഥ എന്താ അതിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിന്റെ അവസ്ഥ എന്താ അതിനെ പിന്തുണയ്ക്കുന്ന ആളുകളുടെ അവസ്ഥ എന്താ വിശദീകരണം ഇല്ലാതെ മനസ്സിലാകണം നിതീഷ് കുമാറിന്റെ റോൾ മാത്രം പറഞ്ഞാൽ മതിയല്ലോ ഉപായം മാറുന്നത് പോലെ രാക് രാമായണന്മാർ എന്നൊക്കെ പറയുന്നുണ്ട് ഇത് മണിക്കൂർ മാനം മാറ ഇതല്ലേ നമ്മൾ കണ്ടത് ഞാനാണ് പ്രധാനമന്ത്രി ഈ രാജ്യത്ത് ആകട്ടേപ്പിച്ചുകൊടുക്കുന്നത് സഹകരിച്ചു പോകാൻ അപ്പോ സി പി എമ്മിന് വേറെ പ്രതികരണം എന്താ പ്രതികരണം അറിയാം മമത പെരിയാണെങ്കിൽ ഞങ്ങൾ ഇറങ്ങിപ്പോകുന്നു പിന്നെ ലക്ഷ്മി വരുമൻ സരസ്വതി ഇറങ്ങിപ്പോകുന്ന കേട്ടിട്ടുണ്ട് അതുപോലെ മമത വരികയാണ് ഞങ്ങൾ ഉണ്ടാവില്ല ഞാൻ ചോദിക്കട്ടെ കോൺഗ്രസ് പ്രാണപ്രതിഷ്ഠ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് നിശ്ചയിച്ചു വളരെ അഭിമാനമുണ്ട് സന്തോഷമുണ്ട് പക്ഷേ ഇതിന്റെ തീരുമാനം എടുക്കാൻ എത്ര ഒന്നും രണ്ടാഴ്ച എടുത്തില്ല അതും സ്വാഭാവികം പക്ഷേ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കില്ല എന്ന് പറയുമ്പോൾ തന്നെ കല്യാണത്തിന് ഞങ്ങൾ പങ്കെടുക്കില്ല തലേ ദിവസം പോവാം സൽക്കാരത്തിന് പിന്നെ പോയിക്കോളാം കല്യാണം നടക്കുന്ന ദിവസം ഞങ്ങൾ പാർട്ടി വേറെ നടത്തിക്കോളാം എന്നല്ലേ പറയുന്നത് എന്നല്ലേ പറയുന്നത് രാഹുൽ ഗാന്ധിയാണ് ആസാമിൽ ക്ഷേത്ര ദർശനത്തിന് കാത്തു വെക്കുകയാണ് അപ്പോ ആവാ മറ്റാളുകളുടെ ഒക്കെ രാമൻ ശ്രീരാമൻ നമ്മളൊക്കെ ബഹുമാനിക്കുന്നു ഇന്ത്യയിലെ എല്ലാവരും ബഹുമാനിക്കുന്നു അദ്ദേഹത്തെ ഇതിഹാസ പുരുഷനായി കാണുന്നു അവതാരമായി കാണുന്നു പിന്നെ എന്താ ആരാധനാമൂർത്തിയായി കാണുന്നു പലരും കോൺഗ്രസ് ആരുടെ കമ്മ്യൂണിസ്റ്റ് എല്ലാവരും ഉണ്ടാവും മുസ്ലിങ്ങൾ പോലും അദ്ദേഹത്തെ പിന്നെ അവഹേളിക്കുന്ന തള്ളി പറയുന്നവരെല്ല അവരുടെ വിശ്വാസ പ്രമാണം ഞങ്ങൾ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം അന്യ പിന്നെന്താ ആരാധനാ പുരുഷന്മാരെ അവതാരങ്ങളിൽ നിന്ന ആരാധനാമൂർത്തികൾ അവഹേളിക്കൽ നിന്ന് പഠിപ്പിച്ചിരിക്കുന്നത് എല്ലാവരും പക്ഷെ ഇവിടെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മാർഗിസിനെ സംബന്ധിച്ചിടത്തോളം സങ്കടപരിവാറിനെ സംബന്ധിച്ചിടത്തോളം രാമനോടുള്ള ബഹുമാനമല്ല രാമജന്മഭൂമിയല്ല രാമക്ഷേത്രമല്ല അധികാരം മാത്രമാണ് എന്താ കാരണം ഈ രാമജന്മഭൂമി പ്രസ്ഥാനത്തിനൊക്കെ രൂപം കൊടുത്ത പ്രായോഗിക നേതൃത്വം കൊടുത്ത ആലാല് ലാൽ കൃഷ്ണ അദ്വാനി ഈ പ്രശ്ന ബിലീവാർ അതൊരു വിശ്വാസിയായിരുന്നില്ല അദ്ദേഹം പ്രചേദന ബി ഡി സവർക്കർ അദ്ദേഹം വിശ്വാസിയായിരുന്നില്ല എന്തിനധികം ഗാന്ധിജിയുടെ നെഞ്ചിൽ വെടി ഉതിർത്ത വിശ്വാസിയായിരുന്നില്ല അധികാരം മാത്രാണ് അപ്പൊ ഈ പ്രാണപ്രതിഷ്ഠ ഈ സമയത്ത് നടത്തുമ്പോ ഹിന്ദുത്വത്തിനെതിരാണല്ലോ ഇത് ഹിന്ദു ധർമ്മത്തിനെതിരാണല്ലോ ആചാരപരമായ എതിര് അത് ശങ്കരാചാര്യന്മാരൊക്കെ പറയും പിന്നെ ഒന്ന് ഒരു വസ്തുത ഉണ്ടല്ലോ ഒരു പിന്നെ വിശ്വാസി വിഭാഗം നാനൂറ്റി ചില്ല വർഷക്കാലം ആരാധിച്ചു പോകുന്ന അവരെ തകർത്തെടുത്തല്ലേ ഈ ഈ ക്ഷേത്രം ഉണ്ടാക്കുന്നത് ഇത് ഹിന്ദു ധർമ്മത്തിന് യോജിക്കുന്നതാണോ ഇത് പറയാൻ ബഹുമാനിക്കുന്നു ആദരിക്കുന്നു രാമനെ പക്ഷേ ഇത് ഗാന്ധി പറഞ്ഞ രാമനല്ല ഇത് രാഷ്ട്രീയമാണ് ഇതിന് ഞങ്ങൾ എതിരാണ് എന്ന് പറയാൻ ഞാൻ ഈ പറഞ്ഞ ബദൽ ആളുകൾക്ക് താണിയുണ്ടോ അതില്ലെങ്കിൽ ഇങ്ങനെയാണ് സംഭവിക്കുക അപ്പോ വേറൊരു കാര്യം കോടതി ഇപ്പോ ജാൻബാബി അവിടെ ബാബരി മസ്ജിദിന്റെ അതേ പാറ്റേൺ സെയിം പാറ്റേൺ അതിലൂടെ നല്ല അധിക അവകാശവാദം ഉന്നയിക്കുന്നത് കോടതി ഇടപെടുന്നത് ഒക്കെ തന്നെ അതിൻ്റെയും വിശദാംശങ്ങളിലേക്ക് പോയില്ല ഒരു കാര്യം ഞാൻ പറയാം ഈ രാജ്യത്ത് എല്ലാ വിവാദങ്ങൾക്കും കുഴപ്പങ്ങൾക്കും വഴിമരുന്നിടുന്നത് കോടതിയായി മാറുന്നു ഇതൊരു വല്ലാത്ത നിർഭാഗ്യകരമായ അന്തരീക്ഷമല്ലേ നോക്കണം നിങ്ങൾ എല്ലാ ചിങ്ങൾ നിയമ കൊടുക്കേണ്ട കോടതി നിയമ ലംഘനത്തിന് നേതൃത്വം കൊടുക്കുന്നു ഇതല്ലേ നമുക്ക് കാണാൻ കഴിഞ്ഞേ സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങളെ പോലും കാറ്റിൽ പറത്തുന്നു ഇതല്ലേ ഇവിടെ കാണുന്നത് യാൻപാവി പള്ളിയില് പിന്നെ ആരാധന പിന്നെ പെർമിഷൻ കൊടുക്കുമ്പോ തൊണ്ണൂറ്റി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലുള്ള ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട സ്റ്റാറ്റസ് കോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലുള്ള അവസ്ഥ നിലനിർത്തണം എന്ന് സുപ്രീംകോടതിയുടെ വിധിയുണ്ടല്ലോ അതിനെ ദുർവ്യാഖ്യാനം ചെയ്തിട്ട് മറികടഞ്ഞിട്ടാണല്ലോ ഇത് നടക്കുന്നത് ആര് കോടതി അപ്പൊ സുപ്രീം കോടതിയെ പോലും വില വെക്കേണ്ടതില്ല എന്ന് കീഴ് കോടതി പക്ഷെ കോടതിയെ അറിയിക്കുന്നില്ല എന്നത് അവർ വിചാരിക്കുന്നു അതാണ് അതിലുള്ളത് കാരണം കോടതി അതിനു മുമ്പ് വിചിത്ര വിധിയാണ് പുറപ്പെടുവിച്ചത് ബാബരി വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം വിചിത്ര വിധിയാണല്ലോ അത് എല്ലാവരും പറയുന്നു അവിടെ പോയ പിണൽ ക്ഷേത്രം ഒരു തെളിവില്ല തകർത്തതിന് തെളിവില്ല ഇവരെ പിന്നെ ആ പള്ളി തകർ അല്ല പിന്നെ പള്ളി ക്ഷേത്രം തകർത്ത പള്ളി തന്നെ തെളിവില്ല അവരെ പിന്നെ വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയതും പിന്നെ പള്ളി തകർത്തതും അക്ഷം ദവ്യമായ അപരാധമാണ് ക്രിമിനൽ കുറ്റമാണ് അതുകൊണ്ട് തകർത്തടും തകർത്ത ആളുകൾ കുറിച്ച് ഇത് പറയാ വിചിത്ര വിധി ഈ വിധി ഉറപ്പിച്ച സുപ്രീം കോടതിയുടെ ഒരു ഡയറക്ടീവ് അത്രയൊന്നും ബഹുമാനിക്കപ്പെടേണ്ട ഞാൻ പറയണത് നമ്മൾ ആരെയാണ് ആശ്രയിക്കുക എന്ത് ചെയ്യുക നമ്മൾ നമ്മൾ അവസാന ആശ്രയല്ലേ ജുഡീഷ്യറി ജുഡീഷ്യറി ഉത്തരേന്ത്യയിൽ പയറ്റിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ആ ഒരു ആ ദുർബൂതം കടന്ന് കേരളത്തിൽ വന്നു ചെയ്ത പിന്നെ എവിടെയാ മാവേലിക്കര കോടതിയിലും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു ഷാൻബറക്ക് പിന്നെ അവിടെ ഇരട്ടക്കൊലപാതകമായി ബന്ധപ്പെട്ട ഭീതി അപൂർവങ്ങളിൽ അപൂർവമായ കേസ് എന്നാണ് ശരിയാ പ്രയോഗം ശരിയാ അപൂർവങ്ങളിൽ അപൂർവമായ കൊലപാതകം കേസുമല്ല അപൂർവങ്ങളിൽ അപൂർവ അപൂർവമായ ജുഡീഷ്യറിയുടെയും പ്രോസിക്യൂഷന്റെയും മറ്റ് ഭരണകൂട ഏജൻസികളുടെയും ഇടപെടലാണ് അവിടെ വിചിത്രമല്ലേ അത് ഇത് ഞാൻ പറയണ്ട എല്ലാവർക്കും അറിയാം രണ്ട് ആദ്യത്തെ കേസ് ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി ഷാൻ ജനുവരി പതിനെട്ടിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി പതിനെട്ടിന് കൊല്ലപ്പെടുന്നു രണ്ടായിരത്തി പത്തൊൻപതിന് പ്രഭാതത്തിലാണ് മറ്റേ നടക്കുന്നത് ആദ്യത്തതിന്റെ പ്രതിഫലനമാണ് എന്നൊക്കെ പറയുന്നു എനിക്കറിയില്ല എന്നാൽ ആദ്യത്തെ കേസ് പിന്നെന്താ വിചാരണ പോലും തുടങ്ങിയിട്ടില്ല സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ നിയമിച്ച ഇപ്പഴാ നിശ്ചയിച്ചത് അതിവേഗം വിചാരണ നടത്തി പതിനഞ്ച് പേർക്കും വധശിക്ഷ കടുത്ത ശിക്ഷ ഇത് കേരള ചരിത്രത്തിൽ എങ്ങളൊക്കെ വിലയിരുത്തിയ മാധ്യമങ്ങൾ പലരും മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത എല്ലാവരും വിലയിരുത്തിയതാ ഇത് കേരളത്തിലെ ചരിത്രത്തിലാദ്യ ഇന്ത്യയിൽ തന്നെ അത്യപൂർവമാണ് പതിനഞ്ചാളുകളില് എല്ലാവരും കൃത്യത്തിൽ പങ്കെടുത്ത അല്ല എന്ന് പറയുന്നു അപ്പോ മറ്റാളുകള് ഗുഢാലോചന പിന്നെ സഹായിച്ചവരും അങ്ങനെ ഗുഡാലോചനയും സഹായി എല്ലാ ആളുകൾക്കും വധശിക്ഷ നൽകിയ അനുഭവം നമുക്കില്ല രാഷ്ട്രീയ കൊലപാതകമല്ല എന്ന് പറയുന്നു വിദ്യാർത്ഥികളുടെ പിന്നിൽ വെച്ചിട്ട് അധ്യാപകനെ വെട്ടിക്കൊന്ന അമ്പത്തൊന്ന് വെട്ടി വെട്ടിക്കൊന്ന അതുപോലെ പള്ളിക്കടന്ന് ഉറങ്ങുമ്പം വെട്ടിക്കൊന്ന അനുഭവങ്ങളൊക്കെ ഇവിടെ ഇല്ലേ അവിടെയൊക്കെ എന്താ സംഭവിച്ചു ഇവിടെ എന്താ സംഭവിക്കുന്നത് അപ്പൊ ഈ വിവേചനം നമ്മുടെ പ്രസിഡന്റ് ഇന്നലെ അത് സംബന്ധമായി വാർത്താ സമ്മേളനത്തിൽ പാർട്ടി വിലയിരുത്തൽ നിലപാടൊക്കെ വിശദീകരിച്ചിട്ടുണ്ട് ഇതായി രാജ്യത്ത് നടന്നത് ഞാൻ അവസാനിപ്പിക്കുകയാണ് ഇവിടെ ഒരു ബദലിനെ കുറിച്ച് ഞാൻ പറഞ്ഞു ബദലിന്റെ അവസ്ഥയും പറഞ്ഞു ഞങ്ങളെ പോലെയുള്ള ചെറിയ പാർട്ടിക്കാരോടൊക്കെ ബദലിന് നേരിട്ട് കൊടുക്കുന്ന ആളുകളൊക്കെ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ആൾ മുതിർന്ന ആളുകളൊക്കെ ഈ ചെറിയ ചെറുകിട പാർട്ടികളിലൊന്നും ഉമ്മറപ്പടിവാതിലൊന്നും കണ്ടുപോകരുത് ഞങ്ങളിവിടുത്തെ ഫാസിസത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി സംഘടിതമായ മുന്നേറ്റം നടത്താണ് പോയിക്കൊള്ളണം അകത്തേക്ക് നിറയാണ് ശ്രദ്ധിച്ചത് അല്ല ചെയ്യുന്നത് പോകാം എന്ന് ഞങ്ങൾ തീരുമാനിച്ചാൽ ഏറ്റെടുക്കുവോ മറ്റാൻ ഇവരെ വിശ്വസിക്കാൻ പറ്റുക അതുകൊണ്ട് എസ് ഡി പി ഐ പിന്നോട്ട് പോകാനൊന്നും തീരുമാനിച്ചിട്ടില്ല എസ് ഡി പി ഐ ജനങ്ങളിൽ ധീരമായി കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക കഴിഞ്ഞ പിന്നെ റിപ്പബ്ലിക് ദിനത്തില് എസ് ഡി പി ഐ സംസ്ഥാന വ്യാപകമായി പറഞ്ഞുകൊണ്ട് മോഡിയല്ല ഭരണകിയാണ് ഗ്യാരണ്ടി മൊടിക്ക ഗ്യാരണ്ടി മോടിക്ക ഗ്യാരണ്ടി തൃശൂരിൽ വന്നപ്പോ പതിനെട്ട് തവണ പറഞ്ഞ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും നിങ്ങൾ മാധ്യമപ്രവർത്തകർ എന്തിനാ എല്ലാറ്റിനും ഗ്യാരണ്ടി അത് കേൾക്കുമ്പോൾ ആളുകൾക്ക് ബേജാറ എന്താ കുറുക്കൻ കോഴിയുടെ സുരക്ഷാ ഗ്യാരണ്ടി ഏറ്റെടുക്കുക എന്നാണല്ലോ പറയുന്നത് ഈ കോഴികൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടല്ലോ ആ നേരത്തെയുള്ള വാഗ്ദാനങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ അപ്പോ ഞങ്ങൾ പറയുന്നു മോഡി ഗ്യാരണ്ടി അല്ല മോഡിയുടെ ഗ്യാരണ്ടി ഭീതിദായകമാണ് കേൾക്കും കിടിലം വരും കാരണം മോഡി എന്താ ചെയ്തുകൊണ്ടെങ്കിൽ നമുക്ക് അറിയാം ഭരണഘടനയാണ് ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കണം വിശ്വോത്തര ഭരണഘടനയാണ് നമ്മൾ ലോകത്തിൽ മനുഷ്യരാശി പോരാട്ടങ്ങൾ നേരത്തെ ഒരുത്തം മുഴുവൻ മനുഷ്യാവകാശങ്ങളും സംശീകരിച്ച് ഉറപ്പുവരുത്തിയ ഭരണഘടന എല്ലാ പറഞ്ഞു ഇത് പറയാൻ ജനങ്ങളിൽ ഇറങ്ങിയാണ് കേരളത്തിൽ മുഴുവൻ സഞ്ചരിക്കുക ഞങ്ങൾ പറയുന്നത് ഭയപ്പെടരുത് പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടില്ല എല്ലാ വിളക്കുകളും അണഞ്ഞു പോയിട്ടില്ല നിരാശയ്ക്ക് വകയില്ല ഈ ഇന്ത്യ മഹാരാജ്യത്തെ അങ്ങനെ ആർക്കും ഒന്ന് തച്ചു തകർത്തളിയാന്ന് കഴിയില്ല ഇതിന്റെ പിന്നിൽ ഇത് ഉണ്ടായി വന്നതല്ല വെളിത്തളിയയിലാരും വെച്ച് നീട്ടിയതല്ല ഇത് വമ്പിച്ച ത്യാഗ പരിശ്രമങ്ങളിലൂടെ നേടിയെടുത്തതാണിത് ഇതിനെടുപ്പത്ത് തകർക്കാൻ കഴിയില്ല ഭയപ്പെടാതിരിക്ക പൗരന്മാർ ഉയർന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുക അതാണ് നമുക്ക് ഈ സന്ദർഭത്തിൽ നിർവഹിക്കുവാനുള്ളത് അത് ജനങ്ങളുടെ ജനങ്ങളുമായി പങ്കുവെക്കുന്നതിനാണ് ഈ യാത്ര നടത്തുന്നത് ഈ യാത്രയുടെ ഭാഗമായി പിന്നെ ജില്ലകളിലൂടെ സഞ്ചരിക്കും ഓരോ ജില്ലാ കേന്ദ്രങ്ങളിലും വലിയ പരിപാടികൾ സംഘടിപ്പിക്കും അതിന്റെ ഭാഗമായി താഴെത്തട്ടിലും പഞ്ചായത്തിലും പിന്നെ മണ്ഡലം തലത്തിലും ഒക്കെ തന്നെ പ്രചരണ പരിപാടികളൊക്കെ ഉണ്ടായിരിക്കും നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം സഹായം ഈ ചെറിയ പാർട്ടിയുടെ വലിയ ഉദ്യമത്തിന് ഉണ്ടാവണം എന്ന് ആവശ്യപ്പെടുകയാണ് അല്പം ഞാൻ നീട്ടി പറഞ്ഞു ക്ഷമിക്കണം ഫെബ്രുവരി പത്തൊമ്പതിനാണ് കോഴിക്കോട് ജില്ലയിൽ എത്തുന്നത് ജില്ലാ അതിർത്തിയായ സ്വീകരിച്ച് താമരശ്ശേരിയിൽ നിന്ന് കോഴിക്കോട് മുതലക്കുളത്തേക്ക് ഒരു വാഹന ജാതിയായിട്ടാണ് വരുന്നത് കോഴിക്കോട് നഗരത്തിലൊരു മഹാറാലി പത്തൊമ്പതാം തീയതി ഉദ്ദേശിക്കുന്നുണ്ട് ആ പരിപാടിയിലേക്കും മാധ്യമപ്രവർത്തകരെ ക്ഷമിക്കുക ദേശീയതലത്തില് അലചലകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ ഇപ്പം നമ്മുടെ ദേശീയ ഉപാധ്യക്ഷൻ ഇന്നലെ വാർത്താ സമ്മേളനം നടത്തി ആദ്യത്തെ റിമാൻഡ് വെച്ചിരുന്നു ഈ കേസ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ആ കേസ് അന്തിമ വിധി വരുന്നത് വരെ ഇപ്പോ സ്റ്റാറ്റസ് കോലൊരു മാറ്റവും വരുത്തരുത് അവിടുത്തെ ഘടനയിലെ ഒരു മാറ്റവും വരുത്തരുത് എന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് പലതരം ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ദേശീയ തലത്തിൽ നടക്കുന്ന ആലോചനകളിൽ പാർട്ടിയുടെയും പങ്കാളിത്തം ഉണ്ടാവും ൂഫ് നിലപാടൊന്നും അല്ലാണ് എന്റെ ഞാൻ ആദ്യം പറഞ്ഞു വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു ആലോചിക്കേണ്ടതാ മൗനവും നിസ്സംഗതിയുമൊക്കെ ഭീതിജനകമാണ് ഒന്ന് പിന്നെ താതാത്മ്യം പ്രാപിക്കുക എന്ന് പറഞ്ഞു ഇപ്പൊ മാധ്യമപ്രവർത്തകരായെ സംബന്ധിച്ചിടത്ത് ഈ വാർത്ത എന്നൊക്കെ പറയുന്ന ഒന്ന് രണ്ട് മൂന്നൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് സ്വാഭാവികതയിലേക്ക് പോകും അത് അതുവര് താതാത്മ്യം പ്രാപിക്കും അങ്ങനെ ഉണ്ടാകാം ഇവിടെ എന്ത് ചെയ്തിട്ടും പ്രശ്നം എല്ലാം നടത്തേണ്ടതൊക്കെ ഇവർ നടത്തും എന്നൊക്കെ തോന്നലുണ്ടാവും ഞങ്ങള് ജനങ്ങളോട് പറയുന്നത് അതാണ് നമുക്ക് മറക്കരുത് നിസ്സംഗരാകരുത് നിരാശരാകരുത് രാജ്യത്തെ തിരിച്ചു പിടിക്കുന്നതിന് രാജ്യത്തെ പിന്നെ തിരിച്ചു പിടിക്കുന്നതിന് രംഗത്ത് വരണം അത് പൂർത്തിയായിട്ടില്ല അതിന്റെ അണിയറ നീക്കങ്ങളൊക്കെ നടന്നുകൊണ്ടി പ്രിപ്പറേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും ഇനി അതിന്റെ പ്രഖ്യാപനം കാര്യങ്ങളൊക്കെ വരും ഓരോന്നി ഇന്ത്യ മുന്നണിയില് ഞങ്ങളില്ല ഇല്ല ഉണ്ടാവേണ്ട പലരും ഇല്ല അതൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ദുർലക്ഷണകളുടെ ഭാഗം തന്നെയാണ് എല്ലാരും ഒന്നിച്ചുകൊണ്ട് പൊതുശത്രുവിനെ നേരിടുക എന്നതൊന്നും സ്വീകരിക്കാൻ കഴിയുന്നില്ല ഈ ലക്ഷ്മിയും സരസ്വതിയും ഒക്കെ തമ്മിലുള്ള പ്രശ്നമൊക്കെ ഉണ്ടാവും ലക്ഷ്മി കയറിയിരുന്നു സരസ്വതി ഇറങ്ങി പോവും നിങ്ങളൊക്കെ ഉണ്ടാവും എന്നാലും ഞങ്ങള് അതേക്കുറിച്ചുള്ള നമ്മുടെ ദേശീയ അധ്യക്ഷൻ വളരെ കൃത്യമായി നേരത്തെ നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട് ക്രിയാത്മകമായ സഹകരണം സമീപനമായിരിക്കും അതിനോട് നമുക്ക് ഉണ്ടാകുക അങ്ങനെ നിങ്ങളൊക്കെ പോയിട്ട് പിന്നെ കലവറയിലെ മൂലയിൽ ഇരിക്കുകയെന്ന് പറഞ്ഞുകൊണ്ടുള്ളതല്ല എല്ലാവരുടെയും പങ്കുവഹിച്ചുകൊണ്ട് പറയാനുള്ളതൊക്കെ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടുള്ള സമീപനമായിരിക്കും രാഷ്ട്രീയ എല്ലാം ഇതിലിപ്പം പറഞ്ഞിട്ടില്ല പോകുമ്പോൾ പറയാറുണ്ടോ പ്രസംഗത്തിലൊക്കെ ഉന്നയിക്കുകയാണ് അതൊക്കെ ഞങ്ങളുടെ വിഷയാണ് ഞങ്ങള് കുറെ പിന്നെന്താ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് ഏറ്റവും പ്രസക്തമായ നാലഞ്ചെണ്ണവും ഹൈലൈറ്റ് ചെയ്യാണ് ബാക്കി ഇതൊക്കെ നിങ്ങൾ പറഞ്ഞതൊക്കെ നമ്മുടെ പ്രധാന വിഷയം തന്നെയാണ് രാഷ്ട്രീയ തന്റെ പ്രകാരം അപ്പോ ഒരിക്ക ഒരിക്കലും ഇല്ല ഇതിൽ റിലീസിൽ പൊരുത്തപ്പെട്ടു